എല്ലാവരെയും വളരെയധികം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകർഷിക്കുന്നതാണ് ഫഹദ് ഫാസിലിൻ്റെ വൈറലാകുന്ന ഒരു വീഡിയോ. ഫഹദ് ഫാസിലിൻ്റെ വീഡിയോയ്ക്ക് പിന്നാലെയുള്ള സത്യം എന്താണെന്ന് അന്വേഷിച്ചെത്തുന്ന പലരും ഞെട്ടിക്കുന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് പോകുന്നത്. ഒരു അമ്പലത്തിൽ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാനായുള്ള പൂജ നടക്കുകയാണ്. എന്നാൽ ഫഹദ് ഫാസിൽ മാറി നിന്ന് ഫോണിൽ ടെക്സ്റ്റ് ചെയ്യുകയാണ്. നോക്കുമ്പോൾ ഐഫോണോ സാംസങ്ങോ ആൻഡ്രോയിഡോ ആപ്പിളോ ഒന്നുമല്ല, മറിച്ച് സാധാ ഒരു കീപാഡ് സെറ്റാണ്. എന്നാൽ ഈ കീപാഡ് സെറ്റിൻ്റെ വില ചോദിക്കുകയാണെങ്കിൽ 1 ലക്ഷം മുതൽ 70 ലക്ഷം രൂപ വരെ വരാം. ഏതാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈലെന്ന് ഇതുവരെ ആർക്കും കൃത്യമായി പറയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ വില പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും അത് 70 ലക്ഷം വരെ നീണ്ടു നിൽക്കാവുന്ന വിലയുള്ളൊരു ഫോണാണെന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. വളരെയധികം സെക്യൂരിറ്റിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കീപാഡ് സെറ്റാണത്. അതിനുള്ളിൽ ചിപ്പ് സെറ്റുകളടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പല വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ആ ക്ഷേത്രത്തിൽ പൂജയുടെ ഇടയിലും ഫഹദ് ഫാസിൽ നസ്രിയയ്ക്ക് മെസ്സേജ് അയക്കുകയാണ് എന്നാണ് പറയുന്നത് എല്ലാവരും. അദ്ദേഹത്തിന് വളരെയധികം പ്രാധാന്യമായി നസ്രിയയോട് പറയാനുണ്ടായിരുന്ന കാര്യമാണ് അദ്ദേഹം ടെസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നു. ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ മര്യാദയിൽ നിന്ന് കാലിൽ ചെരുപ്പൊക്കെ അഴിച്ച് പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഫഹദ് ഫാസിലിനെ കാണാം. പൂജ കഴിഞ്ഞ് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആശംസകൾ അറിയിച്ചാണ് മടങ്ങിയത്. നസ്ലൻ എന്ന യുവനടൻ മാറി നിന്നപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് അടുത്തേക്ക് നിർത്തി കെട്ടിപ്പിടിച്ചതിന് ശേഷമാണ് ഫഹദ് ഫാസിൽ വിട്ടയച്ചത്. അങ്ങനെ വളരെയധികം എളിമയിൽ നിൽക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലെ സാധാരണ ഫോൺ കണ്ടോ എന്നെല്ലാവരും ചോദിക്കുമ്പോഴും ആ സാധാരണ ഫോണിൻ്റെ വില ലക്ഷങ്ങളാണ് എന്നും ആപ്പിളിനെയും സാംസങ്ങിനെയും കാട്ടിലും വിലയുണ്ടെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ചെറിയ ഫോണല്ല എന്നുമാണ് കൃത്യമായി എല്ലാവരും പറയുന്നത്. അതിൻ്റെ കൃത്യമായ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ഏത് ഫോണാണ് എന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. എന്നിരുന്നാലും ആ ഫോണ് കണ്ടപ്പോൾ എല്ലാവരും കാര്യം പെട്ടെന്ന് മനസ്സിലായി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ ചോദിക്കുകയാണ് എന്ന് പറയാം. നോക്കിയയുടെ കീഴിൽ തന്നെ വരുന്ന ബ്രാൻഡാണ് വെർട്യൂ. 1 ലക്ഷം മുതൽ 70 ലക്ഷം വരെയുള്ള മൊബൈൽ ഫോണുകൾ ഈ ബ്രാൻഡിനുണ്ട്. ചിലപ്പോൾ മോഡൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ ചാൻസ് ഉണ്ടോ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ രീതിയിൽ തന്നെ പറയുന്ന ഒരു വാർത്തയായി മാറുന്നുണ്ട്. ഇത് വെർട്യൂ ആക്സൻ TI ആണ് എന്നും ലിമിറ്റഡ് എഡിഷൻ ആണ് എന്നുമാണ് പലരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്തു തന്നെയായാലും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന പതിവ് ഫഹദ് ഫാസിലിനില്ല എന്ന് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെ അളവുകളെല്ലാം കൃത്യമായി പറയുന്നുമുണ്ട്. അതെല്ലാം തന്നെ പറഞ്ഞതിന് ശേഷം എല്ലാവരും ചോദിക്കുന്നതും ഫഹദ് ആർക്ക് മെസ്സേജ് അയച്ചു എന്ന് തന്നെയാണ്. ഇത്രയും അത്യാവശ്യത്തിൽ പൂജയ്ക്കിടയിൽ തന്നെ ഫഹദ് ഫാസിൽ ഇങ്ങനെ മാറി നിന്ന് മെസ്സേജ് അയക്കുമ്പോൾ അത് നസ്രിയയ്ക്ക് തന്നെ ആകണമെന്നാണ് എല്ലാവരും കരുതുന്നത്. നസ്രിയയ്ക്ക് വാട്സാപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ മെസ്സേജ് അയക്കാൻ ഇപ്പോൾ എന്തായാലും ഫഹദ് ഫാസിലിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കും. ഇങ്ങനെ ആ ഫഹദ് ഫാസിൽ ആയതുകൊണ്ടാണ് നസ്രിയയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതെ നിൽക്കുന്നതെന്നും പലരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.